എൻ്റെ പേര് രവികുമാർ. എൻ്റെ സ്ഥലം പരിശോധിക്കൽ, പാറശാല പ്രദേശത്താണ് പരിശോധിക്കൽ എന്ന സ്ഥലം. ഞാൻ കഴിഞ്ഞ 15 വർഷമായി വാഴക്കൃഷി, തെങ്ങ്, കവുങ്ങ് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. പിന്നെ കാറ്റ് വീഴ്ച മൂലം കഴിഞ്ഞ 2 ടേമിലും എനിക്ക് ഏകദേശം 1000-ത്തോളം വാഴകൾ എനിക്ക് കാറ്റ് വീഴ്ച മൂലം നഷ്ടപ്പെട്ടു. ഈ വർഷം ഇതാ കാലാവസ്ഥ വളരെയധികം ചൂട് നിലനിൽക്കുന്നു. നമ്മൾക്ക് വയലുകളിലൊന്നും വെള്ളമില്ല. അപ്പോൾ അത് കാരണം എനിക്ക് കുറേയൊക്കെ വാഴ വെച്ച തൈവാഴകളൊക്കെ ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാർഷിക മേഖലയിൽ നമുക്ക് വളത്തിനുള്ള സബ്സിഡി ഉണ്ടാവണം. അതുപോയിട്ട് ഈ വാഴക്കൊലയ്ക്ക് നമുക്കൊരു വിലയിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം. അത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അത് നമുക്ക് നശിക്കുന്ന വാഴക്ക് മൊത്തമായി നമുക്ക് നഷ്ടപരിഹാരം കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ.
കാർഷിക വിളകളുടെ വിപണനത്തിന് പ്രത്യേക പദ്ധതി.
കാര്യങ്ങൾ നടത്താൻ നമ്മുടെ Rajeev Chandrasekhar വേണം. ഇനിയൊരു മാറ്റം, ഒരു മാറ്റം. അനിവാര്യ.